ഇവിടെ യാഗത്തിനുള്ള വിറക് കീറണം, മാനിനെ കുളിപ്പിക്കണം, സിംഹത്തിന്റെ താടി ഡ്രിമ്മ് ചെയ്യണം, പിന്നെ അരുവിയിൽ നിന്നും ജലം സംഭരിക്കണം.
അയ്യോ. പിതാശ്രീയോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്നായിരുന്നു?
ഞാൻ നിങ്ങളുടെ മകനാണോ അതോ ബംഗാളിയാണോ? പണി ഇവിടെ കിടന്ന് പണി ചെയ്യേ.
ഉണ്ണി, നീ എന്റെ മകനാണ്.
മകനാണോ?
ആനാണ്.
എന്നാ പറ, എന്റെ അമ്മയാരാ? പറ പിതാശ്രീ, എനിക്കറിയണം എന്റെ അമ്മയാരാ. എത്ര നാളായി ഞാൻ നിങ്ങളുടെ പുറകെ നടന്നു ചോദിക്കുന്നു. പറ, എന്റെ അമ്മയാരാ? പറ.
രാവിലെ എഴുന്നേറ്റ് കാണാതെ സൈഡ് വാര അങ്ങ് പോയാ മതിയായിരുന്നു.
എന്നാ നിന്ന് ഒറ്റക്കെന്ന് പിറുപിറുക്കുന്നത്?
പിറുപിറുക്കുന്നതല്ല, മന്ത്രം ഉരുവിടുന്നതാണ്.
ആകപ്പാടെ ആറ് മന്ത്രമല്ലേ, അത് ഊരി വിടുവാണ്.
മന്ത്രം ഉരുവിടുവായിരുന്നു.
ആ ഊരി വിടാതെ എന്റെ അമ്മയാരാന്ന് പറ.
മോനെ, നിന്റെ അമ്മ സസ്പെൻസ് ആണ്.
ഏ? ഒരു ഇംഗ്ലീഷുകാരിയാണല്ലേ എന്റെ അമ്മ.
അതിനാ ഇംഗ്ലീഷുകാരിയോ?
ആ സസ്പെൻസ് ഇംഗ്ലീഷുകാരുടെ പേരെന്ന് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും കാട്ടിലാണെങ്കിലും എനിക്കുണ്ട്. പറ, ഈ സസ്പെൻസ് എന്ന് പറഞ്ഞ സ്ത്രീ ഏത് രാജ്യത്താ ഉള്ളത്?
ഇവിടെ വെളിവില്ലാത്തവനെ, സസ്പെൻസ് എന്ന് പറഞ്ഞ ഒരു രൂപവും ഇല്ല.
ഒരു രൂപവും ഇല്ലാഞ്ഞിട്ടും നിങ്ങൾ അവളെ വെറുതെ വിട്ടില്ലല്ലേ സസ്പെൻസ്.
സ്വന്തം ചെറുക്കനായി പോയി, അല്ലിമെല്ലാം വിളിച്ച് പറയായിരുന്നു.